Hafil
ആ,
നല്ല ചിരിയാണ് കേട്ടാ. ഹാഫിലിന്റെ ഭയങ്കര ഒരു ഇന്നസെന്റ് ഫേസ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് Hafil?
ഞാൻ എയ്ത്തിൽ.
എയ്ത്തില്. ആഹാ, എവിടുന്നാ? ഏത് ജില്ലയിന്നാ വരുന്നേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആഹാ, തിരുവനന്തപുരത്ത് നിന്ന് Pathinalaam Raavu താരമാവാൻ വേണ്ടി വന്നതാണ് അല്ലെ?
ആ,
ഇപ്പൊ അറിയാലോ നമ്മൾ എന്തിനു വേണ്ടി ഇപ്പൊ മത്സരിച്ചുകൊണ്ടിരിക്കണേ?
അഞ്ചിലൊരാളാവാം സ്റ്റാർ.
അഞ്ചിലൊരാളാവാൻ, സ്റ്റാർ ആവാൻ. അത്രമാത്രം മതിയോ? ആദ്യം ആ കടമ്പയൊന്ന് കിടക്കട്ടെ അല്ലെ? 5 താരങ്ങളിൽ ഒരാളായിട്ട് പിന്നീട് കിടക്കുന്ന നമുക്ക് മത്സരങ്ങള് ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ഒരുപാട് മത്സരങ്ങളുണ്ട് വെറൈറ്റി ആയിട്ട്, നമുക്ക് തന്നെ അറിയില്ല അല്ലേ? അപ്പോ നമുക്കിനി ഈ റൗണ്ടില് ഏത് പാട്ടാ പാടുന്നത്?
ഞാൻ ഫാസ്റ്റാണ്.
ഫാസ്റ്റ് ആണ്. ഇഷ്ടമാണോ ഫാസ്റ്റ് സോങ് പാടാൻ?
ആ,
ആണോ? ഏത് പാട്ടാ പാടുന്നത്?
Jabal Vira Kondu.
ആഹാ, ഇതാരാ പഠിപ്പിച്ചേ?
എൻ്റെ ഉമ്മ സെലക്ട് ചെയ്യാം.
ഉമ്മ സെലക്ട് ചെയ്തു തന്നെ പഠിച്ചു.
ആ,
ആഹാ,
തിരുവനന്തപുരത്തൊക്കെ മാപ്പിളപ്പാട്ട് കിട്ടാൻ വല്ല വഴിയുണ്ടല്ലേ? സെലക്ട് ചെയ്യുന്നൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ?
കുഴപ്പമില്ല.
ഉണ്ട് അല്ലേ? ഇപ്പൊ ഈ പുതിയ കാലത്ത് നെറ്റിലൊക്കെ ഏത് പാട്ട് തിരഞ്ഞാലും കിട്ടും. ഏതായാലും മോനെ ഇങ്ങനെയൊരു 8ാം ക്ലാസ്സിൽ അല്ലേ സ്കൂളിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ
അപ്പൊ സമ്മാനവും കിട്ടിയിട്ടുണ്ടാവണം.
ആ.
അപ്പൊ ആ Pathinalaam Raavu തെക്കൻ കേരളത്തിന്റെ ഒരു എന്താ പറയാ ഉജ്ജ്വലനായ ഒരു പോരാളിയാണ്. ഇപ്പൊ നേരത്തെ പർവീൺ കൊല്ലം ജില്ലക്കാരിയാണ്, Hafil തിരുവനന്തപുരമാണ്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ മാനം രക്ഷിക്കണം കേട്ടോ. Okay.
okay, thank you Faisal sir. അപ്പോ നല്ലോണം പാട്. Okay, all the very best.
Thank you.
Jabal Vira Kondu താരിച്ചന്ന് ജഗഞ്ചുടു ചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന് Jabal Vira Kondu ചാരിച്ചന്ന് ജഗൻ ചുടുചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന്. തിരുമൊഴികൾ കടലങ്ങേ ചെന്ന് ജനിമുതലുകളിൽ ചെന്ന് തിരുമൊഴികൾ കടലങ്ങേ ചെന്ന് ജനിമുതലുകളിൽ ചെന്ന് മലയടിവാരം ഉദിച്ചന്നേ ഇടവിൽ ശത്രുവ് നേരം ചതിച്ചാനേ. Jabal Vira Kondu ചാരിച്ചന്ന് ജഗൻ ചുടുചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന്. ജബലുറുവാക്കിൻ പാശം ചേർന്ന് ജുബൈർ സേനയെ വാളന്നേറ്റ് ജബലുറുവാക്കിൻ പാശം ചേർന്ന് ജുബൈർ സേനയെ വാളന്നേറ്റ് കുർശിപ്പടകൾ ഇരച്ചെന്നേ വഹശി ജബലിന്നിടയിൽ ഒളിച്ചെന്നേ. Jabal Vira Kondu ചരിച്ചന്ന് ജഗൻ ചുടുചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന്.
പുലിഞ്ഞാനേ. Jabal Vira Kondu തരിച്ചന്ന് ജഗൻ ചുടു ചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന്. Jabal Vira Kondu തരിച്ചന്ന് ജഗൻ ചുടു ചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന്.
Hafil, നല്ലോണം പാടിയോ?
എന്തോ? കുഴപ്പമില്ലാതെ പാടാൻ പറ്റി.
ആണോ? എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ലോണം എന്താ പറയാ, ഭയങ്കര എൻജോയ് ചെയ്ത് കുറച്ച് ഡാൻസ് ഒക്കെ ചെയ്തിട്ടാ പാടിയല്ലേ?
Thank you.
ആ ഒരു അത്രയും നല്ലൊരു ഫാസ്റ്റ് നമ്പർ ആണല്ലോ അല്ലേ?
അതെ.
ഇവര് നല്ലോണം സപ്പോർട്ട് ചെയ്തു, കൈ കടിച്ച്.
ആ.
ആദ്യം പാടാൻ കയറുന്നതിന് പിന്നെ മിഠായി കാണിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ഇല്ല.
ഇത് കഴിഞ്ഞിട്ട് അവര് ചോദിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നല്ലോണം പാടിയില്ലേ? നമുക്ക് ചോദിച്ചു നോക്കാം കമന്റ്സ്.
Thank you.
ഷാൻ സർ.
പിന്നെ സുഖങ്ങളൊക്കെ തന്നെ.
ആ.
എടാ, നീ കുറച്ച് വാക്കുകൾ ശ്രദ്ധിച്ച് പാടണം.
ആ.
വദനോ? വദനം എന്താ? ഒന്ന് പാടിയേ, വെറുതെ ഇൻസ്ട്രുമെന്റ്സ് ഒന്നും വേണ്ട, പൈസ ഇരുന്നോ.
പല്ലവിയോ?
ആ,
Jabal Vira Kondu തരിച്ചന്ന് ജഗൻ ചുടു ചോരയാൽ ചുവന്നന്ന് ചതി മികവതിനാൽ വധിച്ചന്ന് ഉഹദിൽ ഹംസത്തോരെ വധിച്ചന്ന്.
അത് ധായല്ലേ, വധിച്ചു എന്നല്ലേ വരിക?
വധി. വധി.
വധിക്ക. വൈജി ഇടയ്ക്ക് ചെയ്യുന്നൊരു സംഭവമില്ലേ?
ആ.
ഈശ്വര,
എന്തൊരു ബാക്കപ്പ്.
അതാണ് എന്ത് പറഞ്ഞാലും കൈയടിച്ചോളൂ കേട്ടാ. ഞാൻ കാണിച്ചു തരണ നിങ്ങളെ.
ഇപ്പൊ വധാണ്,
ആ.
വധിക്കലല്ല, വധിക്ക.
ഉം.
മനസ്സിലായി? അപ്പൊ അങ്ങനെ കുറച്ച് വേർഡ്സിന്റെ ഒരു സംഭവം എനിക്ക് തോന്നി.
ഉം.
പിന്നെ ഇതൊരു ഓളപ്പാട്ടാണ്. ഒരു ഓളത്തില് ഓഡിയൻസും കൈയടിക്കും, നമ്മളും എൻജോയ് ചെയ്യും. ഇതിങ്ങനെ ഇതില് ഈ ഹെഡ്ഫോൺസ് വെച്ച് കേൾക്കുമ്പോഴാണ് ഡീറ്റെയിൽസ് മനസ്സിലാവുക.
ആ.
അപ്പോഴാണ് നമുക്ക് ഈ കുഞ്ഞു ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഈ ഫാസ്റ്റ് സോങ് കഴിയുമ്പോൾ അവൻ പാടിയതിൽ എന്താ തെറ്റ്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഹെഡ്ഫോൺസ് വെച്ച് കേൾക്കുമ്പോഴാണ് അതിലുള്ള ചെറിയ ചെറിയ പിച്ച് ഔട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്.
ആ.
അപ്പൊ മോൻ ഇതങ്ങ് പാടി.
ചില വാക്കുകൾക്ക് മോനെ ഫീലും കൊടുക്കുന്നുണ്ട്, അതൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
Thank you sir.
അപ്പം എന്തായാലും all the best.
Thank you sir.
Thank you Shan sir. Sibila ma'am.
ആദ്യം എന്താണ് മോൻ പാടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. Jabal Vira Kondu അല്ലേ?
ആ.
അതങ്ങോട്ട് വ്യക്തമായില്ല ഫസ്റ്റ് തുടങ്ങിയപ്പോൾ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തപ്പോൾ ആണത് മനസ്സിലായത് ജബൽ വിറയാണെന്ന്. നന്നായിട്ടുണ്ടായിരുന്നു മോനെ, ഒരു ആവേശത്തോടെ പാടി
Thank you ma'am. Thank you ma'am.
കേട്ടോ, വളരെ ആവേശത്തോടു കൂടെ മോൻ പാടി, വളരെ നന്നായിരുന്നു.
Thank you.
ഇതൊരു താളത്തിലുള്ള പാട്ടല്ലേ, ഒരു പ്രത്യേകിച്ചൊരു ഒന്നും പറയാനില്ല, പൊതുവെ വളരെ നന്നായി.
Thank you ma'am.
Okay മോനെ.
Thank you Sibila ma'am. Faisal sir.
ഇത് പിന്നെ ഒരു പഴയ ട്യൂണിൽ ഈ അടുത്ത കാലത്ത് എഴുതിയ ഒരു പാട്ടാണ്. കണ്ണൂർ ഷെരീഫാണിത് പാടിയത്.
ആ.
മാപ്പിളപ്പാട്ട് രംഗത്ത് ഒരു പ്രഗത്ഭനായ ഒരു എഴുത്തുകാരൻ ഷുക്കൂർ ഉടുമ്പുന്തല, അത് കാസർഗോഡ് ജില്ലയിലാണ്.
ആ.
ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. നിരവധി ഷോകളുടെ സംവിധായകനാണ്. മാപ്പിളപ്പാട്ടിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നലെയുടെ ഈശലകൾ എന്ന് പറഞ്ഞിട്ട് പണ്ട് ഒരു TV show ചെയ്ത് എല്ലാ പഴയ പാട്ടുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഷുക്കൂർ ഉടുമ്പുന്തല, അദ്ദേഹത്തിന്റെ ജവാബ് എന്ന് പറഞ്ഞൊരു ആൽബത്തിലെ പാട്ടാണിത്. പക്ഷെ അത് മോനെ, അത് കണ്ണൂർ ഷെരീഫാണ് പാടിയത്. അപ്പൊ ഷെരീഫിന്റെ പാട്ട് ആണ് മോൻ ഇവിടെ എടുത്തത്.
ആ.
അത് തന്നെ ഒരു വലിയ റിസ്ക് ആണ്. പിന്നെ മോന്റെ ഒരു ചെറിയ വിഷയം, മാപ്പിളപ്പാട്ടിലെ ഈ ഇത്തരം പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രഡീഷണൽ ശൈലിയിലെ പാട്ടാണ്.
ആ.
അക്ഷരങ്ങളുടെ ഒരു വ്യക്തത, അപ്പോൾ ഷാൻ ഇവിടെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്, അതിങ്ങനെ തെറിച്ച് തെറിച്ച് വരണം.
ആ.
Jabal Vira Kondu, ഇപ്പൊ സിബിലേജി പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ലാന്ന്. Jabal Vira Kondu എന്ന് കൃത്യമായി അപ്പോൾ ഈ പാട്ടിന്റെ ഭംഗി കൂടും ഇത്തരം പാട്ടുകൾക്ക്. മോനെ കുറ്റം പറയേണ്ട കാര്യമല്ല, മോനത് ഫീലിനാണ്. മാപ്പിളപ്പാട്ട് പാടി അധികം പരിചയമില്ല മോന്, കൂടുതലും സിനിമാ ഗാനങ്ങളാണ് പാടുന്നത് അല്ലേ?
ആ.
അതുകൊണ്ട് തന്നെ ആ ഫീലിനാണ് മോൻ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ.
അത് ഒരർത്ഥത്തിൽ തെറ്റല്ല. പക്ഷെ മാപ്പിളപ്പാട്ട് എന്ന റേഞ്ചിൽ വരുമ്പോൾ അത് അക്ഷരങ്ങൾ വ്യക്തമാവണം ഇത്തരം പാട്ടുകൾക്ക് വിശേഷിച്ച്. ഇപ്പൊ കരഞ്ഞാനെ എന്ന സ്ഥലത്തൊക്കെ മോൻ കൊടുത്തൊരു ഫീല് ഗംഭീരമായിരുന്നു. അതൊരു കരച്ചിൽ പോലെ ഞങ്ങൾക്ക് തോന്നി. ഈ ഉഹദ് യുദ്ധം, ബദർ യുദ്ധവും ഉഹദ് യുദ്ധവും ഇതൊക്കെ ചരിത്രത്തിലെ യുദ്ധങ്ങളാണ്. ചെറിയൊരു വ്യത്യാസം, ഉഹദില് നബി തിരുമേനിയുടെ എളാപ്പ മരിച്ചു എന്നുള്ളത് ഒരു എന്താ പറയാ ഏറെ സങ്കടകരമായ ഒരു അനുഭവമായിരുന്നു.
ആ.
അപ്പൊ ആ ഒരു രംഗം പറയുന്നത് മോന് കരഞ്ഞാനെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു. ഓരോ ചതിച്ചാനെ അവിടെയൊക്കെ ഒരു ചതിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്.
Thank you
അപ്പോ ആ ഒരു കാര്യങ്ങളെ പാട്ടിൽ മുഴുനീളം കൊണ്ടുവരിക, ഫീല് കൊടുക്കുന്നത്, അതോടൊപ്പം മാപ്പിളപ്പാട്ടിന്റെ ഒരു ശൈലി മനസ്സിലാക്കുക, അതങ്ങ് ശരിയായിക്കോളും.
thanks.
കാരണം ഇപ്പൊ എന്റെ കയ്യിൽ പല കാര്യങ്ങളും ഇനിയും ഞാൻ പുറത്തെടുക്കാനുണ്ടെന്ന് തെളിയിച്ച ചില പെർഫോമൻസ് ഒക്കെ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ, പിന്നെ കാണിച്ചു തരാമെന്നാണ് ആ പറഞ്ഞതിന്റെ ഒരു സൂത്രം.
ആ.
കാര്യങ്ങൾ കിടപ്പുണ്ട്, ഞാൻ അപ്പോ അതിനുള്ള എല്ലാ വകയും കയ്യിലുണ്ട്.
ആ.
നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
Thank you Faisal sir. ഹാഫിലെ നല്ല കമന്റ്സ് ഒക്കെ കേട്ടല്ലേ?
എന്തോ? ആ.
കുറച്ച് വാക്കുകൾ മാത്രം ഉച്ചാരണം, അത് ശരിക്കും ശ്രദ്ധിക്കണം.
ആ. ആ.
ഇനി ഒരു പാട്ടിൽ വരുമ്പം അത് ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കരുത്.
ആ.
ഞാനിങ്ങനെ ശ്രദ്ധിക്കായിരുന്നു, ഹാഫിലിന്റെ ഫുൾ ടൈം ചിരിയാണ്, ഭയങ്കര പ്ലസന്റ് ആയിട്ടാണ് എപ്പോഴും. പാവാണോ ശരിക്കും? ഫ്രണ്ട്സൊക്കെ എന്താ പറയാറ്, പാവാണെന്ന് പറയാറുണ്ടോ?
ആ.
ഉണ്ടോ? ആണോ? ശരിക്കും പാവാണോ?
യാ.
സത്യം പറഞ്ഞോ? ആണോ? ഓക്കെ, അപ്പൊ നമുക്ക് മാർക്ക് വെക്കാം അല്ലേ?
ആ.
ഫൈസൽ സർ,
അപ്പൊ ഒരുപാട് റൗണ്ടുകൾ ഇനി നമ്മളെ കാത്തിരിക്കുകയാണ്.
ആ.
25.5.
Thank you sir.
out of 30 25.5 marks ആണ് ഫൈസൽ സാർ നൽകിയിരിക്കുന്നത്. Thank you sir. Sibla ma'am,
മോന് 25.5.
Thank you ma'am.
out of 30 25.5 marks തന്നെയാണ് സിബ്ല മാം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഷാൻ സാറിന്റെ മാർക്കാണ് അറിയാനുള്ളത്. Shan sir,
അപ്പം അടുത്ത പ്രാവശ്യം വേർഡ്സ് ഒക്കെ ശ്രദ്ധിക്കുക. ജബൽ വിറ എന്നൊക്കെ പറയുമ്പോ അങ്ങനെ വിറയ്ക്കണം കേട്ടോ. 26.
Thank you sir.
out of 30 26 marks ആണ് ഷാൻ സാർ നൽകിയിരിക്കുന്നത്. അപ്പോ ഹാഫിലിന് ഈ റൗണ്ടിൽ സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കുന്നത് 77 മാർക്സ് അല്ലെ? Out of 90 77 marks. Congratulations.
Thank you.
അപ്പോൾ ഇനിയും നല്ലോണം പറഞ്ഞ പോരായ്മകളൊക്കെ തിരുത്തി നല്ലോണം അടുത്ത സോങ്ങിൽ പെർഫോം ചെയ്യാം. Okay, all the very best.
Thank
ആരംഭ.